CPM മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണവുമായി PV Anvar MLA. ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിന് RSS ബന്ധമുണ്ടെന്ന PV Anwar. Party തകരരുത് എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ് താൻ. ബംഗാളിലെ അവസ്ഥയിലേക്ക് പാർട്ടി പോകരുത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിലെ നിലപാട് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നും PV Anwar പറഞ്ഞു.
വിരോധം ഇയാൾ ഒരു എന്താ പറയുക, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മേലിൽ ഞാൻ എന്താ പറയുക RSS ബാന്ധവം ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ക RSS അവൻ. ഞാൻ തെളിവേം പറഞ്ഞുതരാം. എന്നോടുള്ള വിരോധം എന്താ? ഈ ജില്ലാ സെക്രട്ടറിക്ക് ഞാൻ അഞ്ചേരം നിസ്കരിക്കും, അതയാൾക്ക് സഹിക്കില്ല. ഈ ഒരു കമ്മ്യൂണിറ്റിയെ ഇങ്ങനെ ക്രിമിനൽ വൽക്കരിക്കുന്നത് ശരിയല്ല. DCSA നിങ്ങൾ ഇടപെടണം. എത്ര വട്ടം ഞാൻ പോയി പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിക്കും നിങ്ങൾ. നമുക്ക് പബ്ലിക്കായിട്ട് പറയാൻ വയ്യല്ലോ. എത്ര ന്യൂനപക്ഷങ്ങളുടെയാണ് ഈ പറയുന്ന മയക്കുമരുന്ന് കേസിൽ പ്രതിയാക്കിയിട്ടുള്ളത്. ഞാൻ അവരുടെ സംഗമം വിളിക്കാൻ പോവുക. ഈ ചങ്ങാതിക്ക സിന്ദാബാദ് നടക്കുന്നത് രാപ്പകലും RSSന് വേണ്ടി പ്രവർത്തിക്കുക ഈ ജില്ലയിൽ ഈ കമ്മ്യൂണിറ്റിയെ തകർക്കാൻ.